സഹോദരങ്ങളെ, ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചർച്ച മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ സഹോദരിമാരുമായി ബന്ധപ്പെട്ട ഒരു വിഷയവും ഇതുമായി ബന്ധപ്പെട്ട് അറിയേണ്ട പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. അഥവാ വലിയ അശുദ്ധിയെ നമ്മൾ ജനാബത്തുകാരൻ്റെ ശുദ്ധിയും അഥവാ ജനാബത്തിൽ നിന്നുള്ള വലിയ അശുദ്ധിയും ഉണ്ടാകും. അതേപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഹൈദ് നിഫാസിൽ നിന്നുള്ള വലിയ അശുദ്ധിയും അവർക്കുണ്ടാകും. ആ സമയത്ത് അവർക്ക് നമസ്കരിക്കേണ്ടതില്ല, അവർക്ക് നോമ്പെടുക്കേണ്ടതില്ല എന്നൊക്കെ നമുക്കറിയാവുന്നതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് നമസ്കാരം അവരെന്ത് ചെയ്യുന്നുണ്ടില്ല, ഖളാ വീട്ടേണ്ടതില്ല. അത് അവർക്ക് കൊടുക്കുന്ന ഒരു ഇളവാണ്. അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചാൽ അതങ്ങനെയാണ് അള്ളാഹുവിൻ്റെ ദീൻ അവർക്ക് നിശ്ചയിച്ചിട്ടുള്ള ഒരു ഇളവാണത്. ആ ഇളവിനെ ഇളവായി തന്നെ കാണാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. പക്ഷെ അവിടെ ചില ആളുകൾ, ചില സഹോദരിമാർക്ക് ചില പരീക്ഷണങ്ങളുണ്ടാകും. അഥവാ അവർ നിത്യമായിട്ടും രക്തസ്രാവമുള്ള ചില സഹോദരിമാർ, അവരെങ്ങനെയാണ് ശുദ്ധിയാവേണ്ടത്? ആ വിഷയത്തിലും കൃത്യമായി അള്ളാഹുവിൻ്റെ റസൂല് സ്വഹാബ വനിതകളുടെ സംശയങ്ങൾക്ക് ദൂരീകരണം നടത്തിയിട്ടുണ്ട്, സംശയങ്ങൾക്ക് മറുപടി കൊടുത്തിട്ടുണ്ട് എല്ലാ കാര്യങ്ങളിലും. ഇപ്പൊ ഹൈദ് ഒരു സഹോദരി എത്രത്തോളം ഉമ്മുസലമ ബീവി തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ ഉമ്മുസലമ നബിനോട് വന്ന് പറയുന്നുണ്ട്, ഞാനിങ്ങനെ മുടി കെട്ടി വെക്കുന്ന ആളാണ്, ഞാൻ വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുമ്പോൾ ഞാൻ എൻ്റെ മുടിൻ്റെ കെട്ടൊക്കെ അഴിച്ചിടണമെന്ന് റസൂലുള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്. റസൂലുള്ള പറഞ്ഞാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെ മുടിൻ്റെ കെട്ട് അഴിച്ചിടണമെന്നും എന്നൊന്നുമില്ല. ഇതൊക്കെ പല സഹോദരിമാരുടെയും തെറ്റായ ധാരണകൾക്കുള്ള ഒരു മറുപടിയും കൂടിയാണ്. ഇതൊക്കെ ഹദീസിൽ തന്നെ കാണാം. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ഖുൽതു യാ റസൂലല്ലാഹ്, ഉമ്മു സലമ ബീവി, ഞാൻ ആ ഹദീസ് പറഞ്ഞത് അതിൻ്റെ ഗൗരവം നിങ്ങൾക്കറിയാനാണ്. ചില സഹോദരിമാരൊക്കെ മുടി കൊഴിയാൻ പാടില്ല, അങ്ങനെ ആവരുത്, ഇങ്ങനെ ആവരുത് എന്നൊക്കെ പറഞ്ഞ് നഖവുമായും മുടിയുമായി ബന്ധപ്പെട്ടൊക്കെ കുറേ തെറ്റിദ്ധാരണകളുണ്ട്. ഞാൻ റസൂലുള്ളാഹിയോട് ചോദിച്ചു, ഉമ്മു സലമ ബീവിയോട്, ഇന്നി ഇംറഅത്തുൻ അശദ്ദു ളഫറ റഅസി, ഞാൻ എൻ്റെ മുടി ഇങ്ങനെ കെട്ടിവെക്കുന്ന ഒരു സ്വഭാവമാണ് എനിക്കുള്ളത്, എന്ത് ചെയ്യണം? ഫഅഫ്ഖുദുഹു, ഞാൻ അതെന്ത് ചെയ്യണം? ലി ഗുസ്ലിൽ ജനാബത്തി വഫി റിവായത്തിൻ അൽ ഹൈദ്, ഹൈദ് കുളിക്കോ അല്ല വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകുന്ന ഏത് കുളിയാവട്ടെ, ജനാബത്തിന്റെ കുളിയാവട്ടെ ഹൈദിന്റെ കുളിയാവട്ടെ, ഞാൻ അതിനാ കെട്ടൊക്കെ അഴിച്ചു വിടണമെന്ന് ചോദിക്കുന്നുണ്ട്. ഖാല റസൂൽ പറഞ്ഞില്ല, അതിൻ്റെ ആവശ്യമില്ല. ഇന്നമാ യക്ഫീകി അൻ തഹ്സിയ അലാ റഅസികി സലാസ ഹസയാത്തിൻ, നീ എന്ത് ചെയ്താൽ മതി, 3 തവണ അതിൻ്റെ മേലെ എന്ത് ചെയ്താൽ മതി, വെള്ളം ഒഴിച്ച് കഴുകിയാൽ മതി, മുടിൻ്റെ കെട്ടഴിക്കണമെന്നോ ആവശ്യമൊന്നുമില്ല. എന്നാ മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം നമുക്ക്. അപ്പോൾ ചില തെറ്റായ ധാരണകൾ തീർക്കാനും കൂടെ ഇതൊക്കെ ഉപകരിക്കുമെന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആ ഹദീസ് പറഞ്ഞത്. ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട ഒരു വിഷയം നമ്മൾ പറഞ്ഞു വന്നത് രക്തസ്രാവവുമായി ബന്ധപ്പെട്ട് കുറച്ച് വിശദീകരിക്കേണ്ടതാണ് ആ വിഷയം. അഥവാ രക്തസ്രാവമുള്ള റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നിട്ട് ചില സഹോദരിമാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഉമ്മു ഹബീബ ബിൻത് ജഹ്ഷ് റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്ന് പറയുന്ന ഒരു ഹദീസ് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, കാരണം എന്താ, അവർ ഇസ്തിഹാദത്തുള്ള ഒരു സഹോദരിയാണ്. അവരോട് റസൂൽ പറഞ്ഞു, ഉംകുസി ഖദ്റ മാ കാനത് തഹ്സബിക്കി തഹ്ബിസുക്കി ഹൈളതുക്കി സുമ്മ ഇഅ്തസിലി വസല്ലി ഉംകുസി ഖദറ മാ കാനത്ത് തഹ്ബിസുക്കി ഹൈളതുക്കി. നിന്റെ ഹൈള്, നിന്റെ ആർത്തവം ഉണ്ടല്ലോ, അത് നിന്നെ ആർത്തവമായി നീ കണക്കാക്കുന്ന കാലം എത്രയും ആ സമയം എന്ത് ചെയ്യുക, നീ എന്ത് ചെയ്യുക, പിടിച്ചു വെക്കുക. ആർത്തവ സമയത്ത് നീ നമസ്കരിക്കേണ്ടതില്ല. ആർത്തവം കഴിഞ്ഞിട്ടും പിന്നെ നിനക്ക് കണ്ടിന്യൂ ആയിട്ട് രക്തസ്രാവം വരികയാണെങ്കിൽ സാധാരണ നിനക്ക് ആർത്തവം ഉണ്ടാകുന്ന ദിവസം ഉണ്ടാവും, 6ഓ 7ഓ അത്രത്തോളം, അല്ലെങ്കിൽ മാക്സിമം എത്ര പോകാൻ പറ്റുമോ അത്ര ആ സമയത്ത് ആർത്തവമായി കണക്കാക്കുകയും അവിടെ എന്ത് ചെയ്യുക, ബാക്കി അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് കഴുകി വൃത്തിയാക്കിയിട്ട് നമസ്കരിക്കുക, കെട്ടി വെച്ച് നമസ്കരിക്കുക എന്നുള്ളതാണ് അള്ളാഹു റസൂല് കൊടുത്ത ഒരു കണക്ക്. ഇദാ കാന ദമുൽ ഹൈളി ഫഇന്നഹു അസ്വദുൻ യുറഫു ഫഇദാ കാന ദാലിക ഫംസികി അനിസ്സലാ ഫഇദാ കാന അൽ ആഖിറു ഫതവല്ലഇ വസല്ലി ഫഇന്നമാ ഹിയ ഇറഖുൻ. റസൂലുള്ളാഹി റിപ്പോർട്ട് പറഞ്ഞ ഹദീസ് കാണാം, ഇമാം അബൂദാവൂദ് നസായിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അഥവാ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളുടെ ആർത്തവ രക്തം എങ്ങനെയുള്ളതായിരിക്കും, അതിൻ്റെ സ്വഭാവവും ഗുണവും മണവും ഒക്കെ അവൾക്ക് തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കിയിട്ട് അവൾ ആ സമയത്തെ നമസ്കാരം ഒഴിവാക്കുകയും ബാക്കിയുള്ള സമയം എന്ത് ചെയ്യുക, ഒളു എടുത്ത് ശുദ്ധീകരിച്ച് നമസ്കരിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഹംന ബിൻത്ത് ജഹ്ഷിനോട്, ഹംന ബീവിയോട് റസൂലുള്ളാഹി ഒരിക്കൽ പറഞ്ഞത് കാണാം, ഫതഹീലി സിത്തത അയ്യാമിൻ ഔ സബഅത അയ്യാമിൻ ഫീ ഇൽമില്ലാഹി തആല ثم اعتصلي حتى إذا رأيت أنك قد طهرت واستنقيت فصلي 24 أو 23 ليلة وأيامها. അഥവാ 6ഓ 7ഓ ദിവസമൊക്കെ ആർത്തവമായി കണക്കാക്കിയിട്ട് ബാക്കിയുള്ള ദിവസം നീ ശുദ്ധിയായിട്ട് എന്ത് ചെയ്യുക, അത് ശുദ്ധീകരിച്ച് നമസ്കരിക്കുക എന്നുള്ളതാണ്. എല്ലാ വക്തും നമസ്കരിക്കണം, ശുദ്ധിയാക്കി അത് കെട്ടി വെച്ച് നമസ്കരിക്കണം എന്നുള്ളതാണ്. മൂത്രവാർച്ചയുള്ള ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ ഇതേ നിയമമാണ്. സ്ഥിരമായിട്ട് അതൊരു രോഗമാണ്. അള്ളാഹു തആല അങ്ങനത്തെ രോഗങ്ങളിൽ നിന്നൊക്കെ നമ്മളെയും എല്ലാവരെയും കാത്ത് സംരക്ഷിക്കുമാറാകട്ടെ. ഇതേപോലെയുള്ള മൂത്രവാർച്ചയും അതേപോലെ തന്നെ ഈ രക്തസ്രാവമൊക്കെ രോഗമാണ്. പരമാവധി കഴിയുന്ന പരമാവധി ശുദ്ധീകരിച്ച് കെട്ടിവെച്ച് നമസ്കാരം നിർവഹിക്കുക എന്നുള്ളതാണ്. ഓരോ വക്തിനും ഒളു എടുത്ത്, ഓരോ വക്തിനും ചിലപ്പോൾ ഒളു എടുത്ത് എന്ത് ചെയ്യുക, ശുദ്ധീകരിച്ച് ഒളു എടുക്കേണ്ടി വരുന്നു മാത്രം. അതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. സൂക്ഷ്മത പുലർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പോരായ്മകൾ അള്ളാഹു തആല നമുക്ക് പരിഹരിച്ചു തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.